Vachanam Thiruvachanam.
കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുക ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 42-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വചനങ്ങളാണ്. അതിൽ വർഷങ്ങൾക്ക് മുമ്പേ ഏശയ്യാ പ്രവാചകൻ പ്രവചിച്ചു വച്ചിരിക്കുന്ന കർത്താവിൻ്റെ ദാസനെക്കുറിച്ചുള്ള ഒരു വചനഭാഗം. കർത്താവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ദാസനായി ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാം വായിച്ചു കാണുന്നതും കേൾക്കുന്നതും യേശുക്രിസ്തുവിനെയാണ്. യേശുക്രിസ്തുവിനെ കുറിച്ച് അവൻ്റെ ജനനത്തിന് വർഷങ്ങൾക്ക് മുമ്പേ പ്രവാചകനിലൂടെ കർത്താവ് വെളിപ്പെടുത്തിയ ഒരു 5 കാര്യങ്ങളാണ് നാം ഇവിടെ കാണാൻ പോവുക. 42-ാം അധ്യായത്തിൽ 1-ാമത്തെ വചനം മുതൽ നാം ഇപ്രകാരം വായിക്കും. ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, ഞാൻ തെരഞ്ഞെടുത്ത എൻ്റെ പ്രീതിപാത്രം, ഞാൻ എൻ്റെ ആത്മാവിന് അവന് നൽകി. അവൻ ജനതകൾക്ക് നീതി പ്രദാനം ചെയ്യും. അവൻ വിലപിക്കുകയോ സ്വരമുയർത്തുകയോ ഇല്ല. തെരുവീതിയിൽ ആ സ്വരം കേൾക്കുകയില്ല. ചതഞ്ഞ ഞാങ്ങണ അവൻ മുറിക്കുകയില്ല, മങ്ങിയ തിരിയൊട്ട് കെടുത്തുകയുമില്ല. അവൻ വിശ്വസ്തയോടെ നീതി പുലർത്തും. ഭൂമിയിൽ നീതി സ്ഥാപിക്കുന്നത് വരെ അവൻ പരാജയപ്പെടുകയോ അധീനനാവുകയോ ഇല്ല. തീരദേശങ്ങളും അവൻ്റെ നിയമത്തിനായി കാത്തിരിക്കുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, കർത്താവിൻ്റെ ദാസൻ, സെർവൻറ്റ്, കർത്താവിൻ്റെ ഒരു ദാസൻ. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ദാസൻ ദാസൻ എന്ന് പറയുന്ന പദം ഒരുപാട് സ്ഥലങ്ങളിൽ കാണുന്നുണ്ട്. പുതിയ നിയമം ഉൾപ്പെടെ ദാസൻ എന്ന പദം നമ്മൾ കാണും. എന്നാൽ ഈ ദാസൻ എന്ന പദത്തിന് മറ്റെല്ലായിടത്തേക്കാൾ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പദമാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 42-ാം അധ്യായത്തിൽ 1 മുതലുള്ള വചനങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ നമ്മൾ കാണുക. ഈ ദാസന് ഒരു പ്രത്യേകതയുണ്ട്, ഒരു സ്പെഷ്യൽ റിലേഷൻഷിപ്പ് ഉണ്ട് അവൻ്റെ പിതാവുമായി. അതാണ് ഇവിടെ പറഞ്ഞു വെക്കുക. അവിടെ 1-ാമത്തെ വചനത്തിൽ പറയും, ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ പ്രീതിപാത്രം. അതായത് പിതാവ് പുത്രനെ താങ്ങിക്കൊണ്ടേയിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഈ ദാസൻ പിതാവ് തെരഞ്ഞെടുത്ത ദാസനാണ്. ഇത് ദൈവജനത്തോട് പറയുമ്പോൾ ദൈവജനത്തിനറിയാം അവരുടെ കുടുംബത്തിൽ, ഇസ്രായേൽ മക്കളുടെ കുടുംബത്തിൽ അടിമകളുണ്ട്, ദാസന്മാരുണ്ട്, ദാസികളുണ്ട്. ആ ദാസന്മാരോടും ദാസികളോടും അവർ എങ്ങനെ പെരുമാറുന്നെന്നും അവരെ അവർ ഉപയോഗിക്കുക അവരുടെ ഒരു കാര്യസാധ്യത്തിനാണ്. ഒരു കാര്യം നടക്കാൻ വേണ്ടി ഒരു ദാസനെ, ഒരു ദാസിയെ അവർ ഉപയോഗിക്കും ഉടമസ്ഥൻ. എന്നാൽ ഈ ദാസന്റെ കാര്യത്തിൽ അങ്ങനല്ല.
ഈ ദാസനെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ജോലിയുണ്ട്, ഇവന് ഒരു ജോലിയുണ്ട്. ഈ ദാസൻ ചെയ്യുന്ന ജോലിക്ക് ശ്രേഷ്ഠതയുണ്ട്. ഈ ദാസൻ തിരഞ്ഞെടുക്കപ്പെട്ട ദാസനാണ്. അതുകൊണ്ടാണ് ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ. പിന്നെ നമ്മൾ കാണും ഈ 42-ാം അധ്യായം വായിക്കുമ്പോൾ 41-ാമത്തെ അധ്യായത്തിൻ്റെ ആഴത്തിലേക്ക് കൂടെ കടന്നു പോകേണ്ടതുണ്ട്. 41-ാം അധ്യായത്തിൻ്റെ ഹെഡിങ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, വിമോചനം ആസന്നം എന്ന് പറഞ്ഞിട്ട് ആ വചനം മുഴുവൻ നമ്മൾ കാണുമ്പോൾ ഇസ്രായേൽ മക്കൾ പാപത്തിലാണ്. മക്കളെപ്പോഴും കർത്താവിനെ മറന്നു മറന്ന് യാത്ര ചെയ്യുന്ന ചരിത്രമാണ് ഇസ്രായേൽ മക്കൾക്കുള്ളത്. ഒരു പാപത്തിലേക്ക് വീണ് വീണ് പോകുന്ന ഈ സാഹചര്യത്തിൽ കുറേയധികം പ്രവാചകന്മാർ കടന്നു വരും. പ്രവാചകന്മാർ കടന്നു വന്ന് വിഗ്രഹങ്ങളെ ഉപേക്ഷിക്കാനും പാപത്തിൽ നിന്ന് പിന്തിരിയാനൊക്കെ ആവശ്യപ്പെടുകയാണ്. എന്നാൽ അവരൊക്കെ ചെയ്യുന്ന കാര്യം ഒന്നും പ്രയോജനപ്പെടുന്നില്ല എന്ന് വചനം 41-ാം അധ്യായം 24 കാണും. നിങ്ങൾ ഒന്നുമല്ല, നിങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല, നിങ്ങളെ തെരഞ്ഞെടുത്തവൻ മ്ലേച്ഛനാണ്. അതാണ് ഒന്നാമത്തെ കാര്യം പറഞ്ഞു വയ്ക്കുക. 41-ാമത്തെ അധ്യായത്തിൽ 24-ാമത്തെ വചനത്തിൽ പറയുകയാണ്, പ്രവാചകന്മാരെ നിങ്ങളൊന്നും ചെയ്യുന്നില്ല, നിങ്ങളെ തെരഞ്ഞെടുത്തവൻ പോലും ശരിയല്ല. അങ്ങനെയാണ് അവിടെ പറയുക. വീണ്ടും നമ്മൾ കാണും 29-ാമത്തെ വചനത്തിൽ കാണും, അവരെല്ലാവരും മിഥ്യരാണ്, അവരെല്ലാം മിഥ്യയാണ്, അവർ ഒന്നും പ്രവർത്തിക്കുന്നില്ല, അവരുടെ വാർപ്പ് വിഗ്രഹങ്ങൾ കാറ്റുപോലെ ശൂന്യമാണ്. അപ്പോൾ എന്ത് ചെയ്തിട്ടും ഒന്നും മിച്ചം ശേഖരിക്കാൻ പറ്റുന്നില്ല, ഫലം കാണുന്നില്ല. പ്രവാചകന്മാർ പ്രവചിച്ച് കടന്നുപോയി, പ്രവാചകന്മാർ തിരുത്തൽ കൊടുത്തു, പക്ഷേ ഒന്നിനും ഒന്നിനും പ്രയോജനമില്ല. ആ ദാസന്മാരെല്ലാം പ്രവാചകന്മാരെല്ലാം ദേവദാസന്മാരായിട്ടാണ് പഴയ നിയമത്തിൽ കാണപ്പെടുക. അതുകൊണ്ടാണ് എലീശ പ്രവാചകനെ ദൈവദാസൻ എന്ന് വിശേഷിപ്പിക്കുക തന്നെ. അപ്പോൾ പ്രവാചകന്മാർക്കും ഒരു ദാസപദമുണ്ട്. എന്നാൽ ഇവിടെയെല്ലാം പറഞ്ഞിട്ട് ഈ ദാസന്മാരെല്ലാം അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു ദാസനെ കുറിച്ചാണ് കർത്താവിൻ്റെ ദാസൻ ഒന്ന് ഫസ്റ്റ് പ്രയോറിറ്റി ആരാണ് ദാസൻ, ആ ദാസന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാണ് 42-ാം അധ്യായത്തിൽ 1-ാമത്തെ വചനത്തിൽ നമ്മൾ കാണുക. അപ്പോൾ ആ വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവ് തൻ്റെ ദാസനെ പരിചയപ്പെടുത്തുകയാണ്. പരിചയപ്പെടുത്തുമ്പോൾ ഈ ദാസൻ ചെയ്യാൻ പോകുന്ന ചില കാര്യങ്ങൾ, എത്രമാത്രം ഹൃദയ ബന്ധമാണ് ഈ ദാസനുള്ളത്. ഒരു യഥാർത്ഥ ദാസന്റെ ചിത്രമാണ് ഇവിടെ വരച്ചു കാണിക്കുന്നത്. ലോർഡ് സർവൻറ്റ്, കർത്താവിൻ്റെ ദാസൻ എന്നാണ് പരിചയപ്പെടുത്തുക. ദൈവദാസൻ എന്നൊക്കെ എലീശ പ്രവാചകനെ കുറിച്ച് പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിലും ഇവിടെ പറയുകയാണ് കർത്താവിൻ്റെ ദാസൻ. ഒത്തിരി തവണയാണ് കർത്താവിൻ്റെ ദാസനെ കുറിച്ച് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയും. ആ ദാസന്റെ സവിശേഷതകളെല്ലാം പറഞ്ഞിട്ട് സ്പെഷ്യൽ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണ്. അപ്പോൾ ഇവിടെ ഈ ദാസനെ കുറിച്ച് സ്വർഗം, ഇത് ഈശോയുമായി കണക്റ്റഡ് ആണെന്ന് പറയാൻ, ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ പ്രീതിപാത്രമെന്ന് ഇവിടെ വചനം വായിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം 3-ാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ 13 തൊട്ട് 16 വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്ന ഇപ്രകാരമാണ്. യേശുവിൻ്റെ ജ്ഞാനസ്നാനം.
യേശു ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ നദിയിലേക്ക് ഇറങ്ങുമ്പോൾ അവൻ്റെ മേൽ ആത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നെന്നും സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ. അതേ വചനമാണ് യെശയ്യാ പ്രവാചകൻ വർഷങ്ങൾക്കും പറഞ്ഞു വെക്കുകയാണ്, ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, ഞാൻ തെരഞ്ഞെടുത്ത എൻ്റെ പ്രീതിപാത്രം. അടുത്ത വചനമാണ്, ഞാൻ എൻ്റെ ആത്മാവിനെ അവന് നൽകി. ഈ പറഞ്ഞത് യോർദാൻ നദിക്കരയിൽ യേശുവിൻ്റെ കാലത്ത് യേശുവിൻ്റെ മേൽ അതേപടി സംഭവിച്ചതിനെ വ്യക്തമാക്കുമ്പോൾ ഈ ദാസൻ യേശു ക്രിസ്തുവാണെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വചനം പറയുന്നുണ്ട്, ഈ ദാസന്റെ രണ്ടാമത്തെ പ്രത്യേകത, ഒന്ന് ദൈവം തെരഞ്ഞെടുത്ത ദാസനാണ്, രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ആത്മാവിനെ കൊടുത്ത ഒരു ദാസനാണ്. ഞാൻ എൻ്റെ ആത്മാവിനെ അവന് നൽകി. അത് ലിറ്ററലി സംഭവിച്ചതാണ്. ജോർദാൻ നദിക്കരയിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോൾ സംഭവിച്ചത് തന്നെ. ദൈവം ചില കാര്യങ്ങൾ തിരഞ്ഞെടുക്കാൻ ഉപയോഗിക്കുന്ന വ്യക്തി എന്ന നിലയിലാണ് ഈ ദാസന്റെ പ്രത്യേകത. ഈ ദാസൻ ചെയ്യുന്ന ഇനി മറ്റൊരു കാര്യമാണ്. രണ്ടാമത്തെ വചനത്തിൽ പറയും, അവൻ വിലപിക്കുകയോ സ്വരമുയർത്തുകയോ ഇല്ല, തെരുവീതിയിൽ ആ സ്വരം കേൾക്കുകയില്ല. എന്നിട്ട് പറയുകയാണ്, ചതഞ്ഞ ഞാങ്ങണ അവൻ മുറിക്കുകയില്ല, മങ്ങിയ തിരി കെടുത്തുകയില്ല, അവൻ വിശ്വസ്തയോടെ നീതി പുലർത്തും. ഇത് യേശു ക്രിസ്തുവിൻ്റെ ഒരു പ്രത്യേകതയാണ്. കർത്താവിൻ്റെ ജീവിതം മുഴുവൻ സുവിശേഷങ്ങളിൽ കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, മുറിവേറ്റവരെ വീണ്ടും മുറിപ്പെടുത്തിയവനല്ല കർത്താവ്. ആത്മാവിൽ പാപം നിറഞ്ഞ പാപിനിക്ക് സൗഖ്യം കൊടുത്ത കർത്താവ്. ശരീരം മുഴുവൻ കുഷ്ഠം പിടിപെട്ട് വേദനിച്ച് തകർന്ന് തരിപ്പണമായി കടന്നു വരുന്ന കുഷ്ഠരോഗിയെ പിന്നോട്ട് തള്ളി മാറ്റി കടന്നുപോയവനല്ല കർത്താവ്. ചതഞ്ഞ ഞാങ്ങണ ഒടിക്കില്ല, മങ്ങിയ തിരിക്കെടുത്തില്ല. അവരെയെല്ലാം ഹീല് ചെയ്ത് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന ഒരു ദാസന്റെ പ്രത്യേകത ഇവിടെ എഴുതി വെക്കുകയാണ്. അവൻ തെരുവി വിലപിക്കുകയോ സ്വരം ഉയർത്തുകയില്ല, തെരുവീതിയിൽ ആ സ്വരം കേൾക്കുകയുമില്ല. ഇനി നമ്മൾ കാണുന്ന മറ്റൊരു കാര്യം, അവൻ വിശ്വസ്തയോടെ നീതി പുലർത്തും. നീതി എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നമ്മുടെ ലോകത്തേക്ക് നോക്കുമ്പോൾ നീതി സ്ഥാപിക്കുന്നതിൽ പ്രധാനപ്പെട്ട കുറേ വ്യക്തികളാണ് പോലീസ് ഓഫീസർമാർ. അവരെ സംബന്ധിച്ചിടത്തോളം എവിടെ അനീതി കാണുന്നോ അപ്പോൾ അവർ ആ നീതി സ്ഥാപിക്കാൻ വേണ്ടി തങ്ങളാലാവും വിധം നിയമത്തിൻ്റെ വഴികളിലൂടെ തന്നെ അവർ പോകും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരിക്കൽ ഒരു വ്യക്തിയുടെ ഒരു കഥ ഞാൻ വായിച്ചു ഓർക്കുകയാണ്. ഒരു മനുഷ്യൻ വളരെ വിലപ്പെട്ട, ഒത്തിരി വിലയുള്ള, വിലപിടിപ്പുള്ള $1000 വിലയുള്ള ഒരു പെയിന്റിങ് അദ്ദേഹം സ്വന്തമാക്കി. അതിമനോഹരമായ പെയിന്റിങ് ഏറെ വില കൊടുത്ത് അദ്ദേഹം സ്വന്തമാക്കി വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. ഒരു രാത്രിയിൽ ഒരു കള്ളൻ തൻ്റെ വീട് ആക്രമിക്കുകയും ആ പെയിൻറ്റിങ് എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഇത് വലിയൊരു അനീതിയാണ് ഇവിടെ സംഭവിച്ചിരിക്കുക. അപ്പോൾ ഈ അനീതിക്കെതിരെ അദ്ദേഹം പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പോലീസുകാർ ഇദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ, ഞങ്ങൾ കള്ളനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ, അവർ തൻ്റെ ജോലി ചെയ്തു എന്ന് പറയുമ്പോൾ ഇദ്ദേഹം ചോദിച്ചു, എവിടെ എൻ്റെ പെയിൻറ്റിങ്? അപ്പോൾ അവർ പറഞ്ഞു, പെയിൻറ്റിങ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, അതെവിടെയെന്നിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുമില്ല, പക്ഷേ ഞങ്ങൾക്ക് കള്ളനെ കിട്ടി. അതൊരു നീതിയാണ്. ആര് കുറ്റം ചെയ്തോ അവനെ കണ്ടുപിടിക്കുക, ശിക്ഷിക്കുക, നീതിയുടെ മാർഗം തന്നെയാണ് പ്രിയപ്പെട്ടവരെ. എന്നാൽ പെയിൻറ്റിങ് സ്വന്തമാക്കിയ മനുഷ്യൻ പറയുകയാണ്, ഇത് എനിക്കൊരു പ്രധാനപ്പെട്ട മാറ്ററല്ല, എനിക്ക് മാറ്ററെന്ന് പറയുക എൻ്റെ നഷ്ടപ്പെട്ടത് തിരിച്ചു തരിക എന്നതാ. ലോകത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെയും നീതി നമ്മൾ കാണും. എന്നാൽ ഈശോ സ്ഥാപിക്കാൻ വരുന്ന ഒരു നീതിയുണ്ടല്ലോ, ഈശോ സ്ഥാപിച്ച ഒരു നീതിയുണ്ടല്ലോ, ആ നീതിക്ക് വളരെ വ്യത്യസ്തമായ അർത്ഥമുണ്ട്. ആ നീതി എന്ന് പറയുക എന്താണോ എനിക്ക് നഷ്ടപ്പെട്ടത് അത് തിരിച്ചു തരാനാണ് കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത്. ആദിമ പറുദീസായിൽ പിതാവിൻ്റെ കൈ പിടിച്ച് നടന്ന ആദം ഹൗവ, എന്നാൽ പിശാചിൻ്റെ പ്രലോഭനത്തിലകപ്പെട്ട് പറുദീസ നഷ്ടപ്പെടുത്തിയ ആദത്തിനും ഹൗവായ്ക്കും പറുദീസ എന്ത് നഷ്ടപ്പെട്ടോ അത് തിരിച്ചു കൊടുക്കാൻ ഇറങ്ങി വന്ന് നീതി സ്ഥാപിച്ച കുരിശിലെ നീതിയാണ് യേശുക്രിസ്തുവിൻ്റെതെന്നാണ് ഇവിടെ വചനം നമ്മളെ പഠിപ്പിച്ചു വെക്കുക. 42-ാം അധ്യായം 3-ാമത്തെ വചനത്തെ നമ്മൾ കാണും. അവൻ വിശ്വസ്തയോടെ നീതി പുലർത്തും. അല്ലാത്ത നീതികളൊന്നും പൂർണ്ണതയുള്ള നീതിയല്ല. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ എന്തൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടോ, കർത്താവിനെ സ്വന്തമാക്കുന്നതിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടു പോയോ അത് തിരിച്ചു തരാൻ ഇറങ്ങി വന്ന ഒരു ഈശോയാണ് ഈ യെശയ്യാ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചു വെക്കുക. പ്രിയപ്പെട്ടവരെ, 42-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, ഈ വചനം വായിച്ച് കടന്നു പോകുമ്പോൾ യേശുവിനോട് അഗാധമായൊരു പ്രണയം നമുക്ക് തോന്നണം. കാരണം യേശു സ്വർഗത്തിൻ്റെ ജോലി ചെയ്യാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന വ്യക്തി, സ്വർഗം തെരഞ്ഞെടുത്ത വ്യക്തിയാണ്, സ്വർഗം ആഗ്രഹിക്കുന്നത് പോലെ മാത്രം പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അവൻ അവശരെ കാണാതെ പോയില്ല, ആരെയും തള്ളിപ്പറഞ്ഞില്ല, എല്ലാവരെയും ചേർത്ത് പിടിച്ചു. ഈ വചനം വായിക്കുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് ഞാനും നിങ്ങളും പ്രാർത്ഥിക്കണം, എൻ്റെ ഈശോ എനിക്ക് വേണ്ടി നേടിത്തന്ന ഈ നീതിയും ഈ സ്നേഹവും എത്രത്തോളം ഇന്ന് ഞാൻ അനുഭവിക്കുന്നുണ്ട്, എത്രത്തോളം ഞാൻ ഇന്നത് സ്വന്തമാക്കുന്നുണ്ട്. ഈ ദാസൻ ആത്മാവിൻ്റെ പവറുള്ള ദാസനാ. കർത്താവിൻ്റെ ആ ശക്തി, സ്പിരിറ്റ്, അവൻ്റെ പവർ അതാണ്. എൻ്റെ ആത്മാവിനെ ലഭിച്ച ആ ദാസൻ, ആ ദാസൻ ആരെയും ഉപേക്ഷിച്ച് കളയാനറിയില്ല. അവൻ്റെ കരവലയത്തിൽ എല്ലാവരെയും ചേർത്ത് വയ്ക്കും.
അതുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ കുറിച്ച് യെശയ്യാ പ്രവാചകൻ വീണ്ടും പറയും, 61-ാമത്തെ അധ്യായത്തിൽ, പ്രവാചകന്റെ പുസ്തകം 61-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്, വലിയൊരു പ്രവചനം. ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 16-ാമത്തെ വചനത്തിൽ പറയുന്ന അതേ പ്രവചനം, ദൈവമായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, പീഡിതരെ സദ്വാർത്ത അറിയിക്കുന്നതിന് അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാനും തടവുകാർക്ക് മോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കാനും കർത്താവിൻ്റെ കൃപാവത്സരവും നമ്മുടെ ദൈവത്തിൻ്റെ പ്രതികാര ദിനവും പ്രഘോഷിക്കാനും വിലപിക്കുന്നവർക്ക് സമാശ്വാസം നൽകാനും അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. യെശയ്യാ 61-ന്റെ 1, 2, 3 വചനങ്ങളിലാണ് നമ്മളിത് വായിച്ചു കേൾക്കുക. ആ കർത്താവിൻ്റെ ദാസന്റെ പ്രത്യേകതയാണ് ചതഞ്ഞ ഞാങ്ങണ അവൻ മുറിക്കില്ല, മങ്ങിയ തിരിയൊട്ട് കെടുത്തുകയുമില്ല എന്നിവിടെ പറയുമ്പോൾ അത് 61-ാം അധ്യായത്തിൻ്റെ 1, 2, 3 വചനത്തിൻ്റെ അതേ അർത്ഥങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ബൈബിള് വായിച്ച് കടന്നു പോകുമ്പോൾ പഴയ നിയമത്തിൽ മുഴുവൻ സമയവും നിൽക്കുന്ന യേശുക്രിസ്തുവിൻ്റെ പ്രതിരൂപങ്ങൾ എന്നെയും നിങ്ങളെയും സ്വാധീനിക്കണം. ഞാനും നിങ്ങൾ ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും പദവി ഇവിടല്ല വലുതാ. ഇപ്പൊ ജീവിക്കുന്നവർ ജീവിച്ചാൽ പോരാ. കാരണം സെർവൻ്റായ കർത്താവ് എനിക്കും നിങ്ങൾക്കും വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന കർത്താവിൻ്റെ വലിയ സ്നേഹത്തിൻ്റെ തീഷ്ണത അത് നമ്മുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കണം. അതിനാണ് ഈ വചനം നമ്മൾ വായിക്കുക. അപ്പോൾ എല്ലാം നന്നായി ചെയ്യുന്ന കർത്താവ്, എല്ലാം എനിക്ക് തേടിത്തരുന്ന എൻ്റെ കർത്താവ്. മൂന്നാമതായി എൻ്റെ കർത്താവിൻ്റെ രക്ഷയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതാണ് വചനം കാണുക 42:4. ഭൂമിയിൽ നീതി സ്ഥാപിക്കുന്നത് വരെ അവൻ പരാജയപ്പെടുകയോ അധീരനാവുകയില്ല. തീരദേശങ്ങളും അവൻ്റെ നിയമത്തിനായി കാത്തിരിക്കുന്നു. നമുക്കറിയാം, പിതാവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. ഗത്സമേൻ തോട്ടത്തിൽ ചോര വാർന്ന് പ്രാർത്ഥിച്ചൊരു യേശുക്രിസ്തു കുരിശിലേക്കുള്ള യാത്രയിൽ കുരിശെടുക്കാൻ മടിച്ചില്ല. അവൻ അധീരനായില്ല, അവൻ ഭയപ്പെട്ടില്ല. പിതാവിൻ്റെ കരങ്ങളിലേക്ക് തൻ്റെ ജീവിതത്തെ സമർപ്പിച്ച് കുരിശിൽ തൻ്റെ ജോലി പൂർത്തിയാക്കും വരെ നിന്നുകൊടുത്തൊരു യേശുക്രിസ്തു മുമ്പിലുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവനെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഭയത്തിനോ അധീരതയ്ക്കോ ഒരു സ്ഥാനമില്ല, അധീരനാവുകയില്ല. എൻ്റെ ജീവിതത്തിൽ കർത്താവ് ആഗ്രഹിക്കുന്നിടത്തേക്ക് എത്താൻ എന്നെയും നിങ്ങളെയും സ്വർഗം വിളിക്കുന്ന വചനഭാഗമാണിത്. അഞ്ചാമത്തെ വചനത്തെ നമ്മൾ വായിക്കും. ആകാശത്തെ സൃഷ്ടിച്ച് വിരിച്ചു നിർത്തുകയും ഭൂമിയെയും അതിലെ വിഭവങ്ങളെയും വ്യാപിപ്പിക്കുകയും അതിലെ നിവാസികൾക്ക് ജീവൻ നൽകുകയും അതിൽ ചരിക്കുന്നവർക്ക് ആത്മാവിനെ നൽകുകയും ചെയ്യുന്ന ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഞാനാണ് കർത്താവ്, ഞാൻ നിന്നെ നീതി സ്ഥാപിക്കാൻ വിളിച്ചു.
ഞാനാണ് കർത്താവ് എന്ന് ഇവിടെ വചനം പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ കർത്താവിനെ സംബന്ധിച്ചിടത്തോളം അവൻ നീതി സ്ഥാപിക്കുന്നതിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പിന്മാറുന്നില്ല, മാറാൻ പറ്റില്ല. അപ്പോൾ ഈ വചനം വായിക്കുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ആഴത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പെട്ടെന്നൊരു പ്രശ്നം വന്നു, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഒരു കുട്ടി പറയുകയാണ്, നമുക്കിപ്പോൾ അഡ്മിഷൻ്റെ സമയമാണല്ലോ, ഒരുപാട് സ്ഥലങ്ങളിൽ അഡ്മിഷൻ ആപ്ലിക്കേഷൻ കൊടുത്തു, ഒരിടത്തും ഒരിടത്തും ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ഒരിടത്തുനിന്നും വിളിച്ചില്ല, ഒന്നും കിട്ടിയില്ല. അവർക്ക് MBBS തന്നെ വേണമെന്ന് നിർബന്ധം പിടിച്ചു, കിട്ടിയില്ല. അപ്പോൾ അതുവരെ അപ്പൻ്റെ അമ്മയുടെ കൂടെ പള്ളിയിൽ പോയ കൊച്ച് അഡ്മിഷനില്ലാതെ വീട്ടിലിരിക്കാൻ തുടങ്ങിയപ്പോൾ പള്ളിയും വേണ്ട, കുർബാനയും വേണ്ട, കൊന്തയും വേണ്ട. ഇതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ. ഞാനും നിങ്ങളുമൊക്കെ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ സ്വർഗത്തെ മുന്നിൽ കാണുന്നില്ല. മുമ്പിൽ കാണുന്ന മായാക്കാഴ്ചകൾ മുന്നിൽ കണ്ട് അതിലേക്ക് നിൽക്കുമ്പോൾ അകലങ്ങളിലുള്ള ദൈവത്തെ കണ്ടെത്താൻ പറ്റാതെ, അവിടേക്ക് നടന്നെടുക്കാൻ പറ്റാതെ എൻ്റെയും നിങ്ങളുടെയും ജീവിതം പകുതി കൊണ്ട് വഴിമുട്ടിപ്പോകും. എന്നിട്ട് കരച്ചിലിൻ്റെ വക്കോളമെത്തി ഞാനും നിങ്ങളും കണ്ണുനീര് പൊഴിക്കും. പ്രിയപ്പെട്ടവരെ, തമ്പുരാൻ പറയുകയാ, യേശു ക്രിസ്തു കുരിശിലേക്ക് നീണ്ട യാത്ര ചെയ്ത് കടന്നുപോയെങ്കിൽ അവനെ പോലെ ഇതിനപ്പുറത്തെ ഉത്ഥാനത്തെ സന്തോഷത്തിലേക്ക്, സ്വർഗത്തിലേക്ക് കർത്താവ് എനിക്കൊരു വഴി ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അതുപോലെ ഞാനും മുന്നോട്ട് യാത്ര ചെയ്യണം. പതറരുത്. പതറാൻ എനിക്ക് സാധ്യതയില്ല, അതിന് പറ്റില്ല. പതറാൻ പറ്റാത്ത വിധത്തിൽ എൻ്റെ മുമ്പിൽ ക്രൂശിതനായ കർത്താവ് നിൽപ്പുണ്ട്. ആ ക്രൂശിതനായ കർത്താവും തല്ലിത്തകർക്കപ്പെട്ട ശരീരവും നോക്കി നിന്നുകൊണ്ട് പതറാതെ യാത്ര ചെയ്യാൻ സ്വർഗം വിളിക്കുകയാ എന്നെയും നിങ്ങളെയും. വചനം വീണ്ടും പറയുകയാണ്, ഞാൻ നിന്നെ കൈക്ക് പിടിച്ച് നടത്തി സംരക്ഷിച്ചു. പ്രിയപ്പെട്ടവർ, ഈ വചനമൊക്കെ കേൾക്കുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഓർക്കണം, ഈ പതറുന്ന യാത്രയിൽ അവൻ്റെ കൈ എൻ്റെ കൂടെയുണ്ട്, ബലമായി എന്നെ പിടിച്ചിട്ടുണ്ട്, എനിക്ക് വീഴാൻ പറ്റില്ല. അന്ധർക്ക് കാഴ്ച നൽകുന്നതിനും തടവുകാരെ കാരാഗൃഹത്തിന് അന്ധകാത്തിരിക്കുന്നവർ ഇരുട്ടിൽ നിന്ന് മോചിപ്പിക്കുന്നതിനും വേണ്ടി ഞാൻ നിന്നെ ജനത്തിന് ഉടമ്പടിയും ജനതകൾക്ക് പ്രകാശവുമായി നൽകിയിരിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് നമുക്ക് തരുന്ന രക്ഷ, ആ രക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തെ കർത്താവിന് കൊടുക്കണം. അവൻ തൻ്റെ കരങ്ങളിൽ നമ്മെ വഹിക്കും. അതാണ് അടുത്ത വലിയൊരു സന്ദേശം ഈ വചനത്തിലൂടെ കർത്താവ് നമുക്ക് തരാൻ പോകുന്നത്. തൻ്റെ കരങ്ങളിൽ കർത്താവ് നമ്മെ വഹിക്കും. ഈ പഴയ നിയമത്തിലൊക്കെ പെടക്കോഴി കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നത് പോലെ ഇസ്രായേൽ മക്കളെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിച്ച ഒരു ദൈവത്തിൻ്റെ ചിത്രം നമ്മൾ യെശയ്യാ പ്രവാചകൻ തന്നെയാണ് നമ്മളെ പഠിപ്പിച്ചു വെക്കുക. അപ്പോൾ പെടക്കോഴിയായ ആ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ കഴുകൻ്റെ ഇടയിൽ നിന്ന് റാഞ്ചി പോകാതിരിക്കാൻ ഇങ്ങനെ ചേർത്ത് ചിറക് വിരിച്ച് പിടിച്ചു നിൽക്കുന്നത് പോലെ എൻ്റെ ദൈവത്തിൻ്റെ ഒരു സംരക്ഷണം ഈ യാത്രയിലുണ്ട്. ഈ യാത്രയിൽ അവൻ കർത്താവിൻ്റെ ദാസനായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നെങ്കിൽ ഈശോ എന്നെ പൊതിയും, ഈശോ എൻ്റെ കൂടെ നിൽക്കും, അവൻ തൻ്റെ കരങ്ങളിൽ എന്നെ എടുത്തുകൊണ്ട് നടക്കും.
മുന്നോട്ട് പോകാൻ പറ്റാതിരിക്കുമ്പോൾ ഇതെങ്ങനെ കടന്നു പോയെന്ന് ചിലരൊക്കെ ചോദിക്കാറില്ലേ? ഈ പ്രതിസന്ധികളിൽ കർത്താവിൻ്റെ കരം എന്നെയും നിങ്ങളെയും നയിക്കണം. അതിനു വേണ്ടിയാ ഞാനും നിങ്ങളും പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ആ കർത്താവിനെ ഞാൻ തിരിച്ചറിയാൻ തുടങ്ങും. അത് അവന് മാത്രമേ പറ്റൂ, അവന് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. അതാണ് 42-ാം അധ്യായം 8-ാമത്തെ വചനത്തിൽ പറയുക, ഞാനാണ് കർത്താവ്, അതാണ് എൻ്റെ നാമം, എൻ്റെ മഹത്വം ഞാൻ മറ്റാർക്കും നൽകില്ല, എൻ്റെ സ്തുതി കൊത്തു വിഗ്രഹങ്ങൾക്ക് ഞാൻ കൊടുക്കുകയില്ല. കാരണം വിഗ്രഹങ്ങൾക്ക് ചെവി കേൾക്കാൻ പറ്റില്ല, പ്രവർത്തിക്കാൻ പറ്റില്ല. ജീവനില്ലാത്തതല്ല നമ്മുടെ കർത്താവ്. നമ്മുടെ കർത്താവിന് ചെവി കേൾക്കാം, നമ്മുടെ കർത്താവിന് കാണാൻ പറ്റും, എന്നെ പൂർണ്ണമായി അറിയാൻ പറ്റും. അവൻ്റെ കരം സ്റ്റിഫല്ലല്ലോ, അത് ചലനാത്മകമാ, ഡൈനാമിക്കാ, അത് ചലിച്ചുകൊണ്ടിരിക്കും. വേണ്ടതൊക്കെ എത്തിപ്പിടിക്കാൻ എൻ്റെ കർത്താവ് എൻ്റെ ഒപ്പം നിൽക്കും. ആ ഒരു ചിന്തയാണ് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലുള്ളത്. യേശുക്രിസ്തു എനിക്ക് നഷ്ടപ്പെട്ട് തിരിച്ചു തന്നെങ്കിൽ ഇന്നും അവൻ ജീവിക്കുന്നുണ്ട്. നമ്മുടെ ഇടയിൽ ആ കർത്താവിൻ്റെ ദാസനുണ്ട്, ക്രൂശിതനായ ക്രിസ്തുവുണ്ട്. അവൻ നമുക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു തരും. പ്രവചനങ്ങളൊക്കെ സാക്ഷാത്കൃതമായി. ഇതാ വീണ്ടും വചനം പറയുകയാണ്, ഞാൻ പുതിയ കാര്യങ്ങൾ പ്രസ്താവിക്കുന്നു, മുള പൊട്ടുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിങ്ങൾക്ക് അവയെപ്പറ്റി അറിവ് തരുന്നു. പ്രിയപ്പെട്ടവരെ, ക്രൂശിതനായ കർത്താവിനെ കുറിച്ച്, കർത്താവിൻ്റെ ദാസനെ കുറിച്ച് ഏശയ്യാ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചു വെക്കുമ്പോൾ, ഈ പ്രവാചകന്റെ പുസ്തകം നമ്മൾ വായിച്ച് കടന്നു പോകുമ്പോൾ ഈ 42-ാം അധ്യായം നമുക്കും എനിക്കും നിങ്ങൾക്കുമൊക്കെ രക്ഷയുടെ ഒരു സദ്വാർത്തയാണ്. കാരണം മനസ്സ് പതറിയിരിക്കുമ്പോൾ, മുന്നോട്ട് വലിയ ചെങ്കടൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുരിശിലെ ഈശോയെ ഓർക്കാൻ പറ്റണം. നാം കാണും ലൂക്കായുടെ സുവിശേഷം 1:37 വലിയ പ്രതിസന്ധിയുടെ നടുവിൽ പരിശുദ്ധ അമ്മയോട് ഗബ്രിയേൽ മാലാഖ പറയുന്നൊരു വചനമുണ്ട്, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ഇല്ല പ്രിയപ്പെട്ടവരെ, സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് തൻ്റെ ജീവനും ജീവിതവും എനിക്കും നിങ്ങൾക്കും തന്ന കർത്താവിന് അസാധ്യമായി എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഒന്നുമില്ല. ഒന്നും ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയുമില്ല. ഒന്നും ഉണ്ടാകരുതെന്നും സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ കർത്താവിനെ വർഷങ്ങൾക്ക് മുമ്പേ പ്രവാചകങ്ങളിലൂടെ ദൈവം വെളിപ്പെടുത്തി തന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് എനിക്കും നിങ്ങൾക്കും വിശുദ്ധ കുർബാനയുടെ അൾത്താരയിൽ അവനെ കണ്ടുമുട്ടാൻ പറ്റും. ഒരു ദിവസം ഒരു വ്യക്തി അയച്ചെന്ന മെസ്സേജ് ഇങ്ങനെയാണ്, അതെന്നെ ഒത്തിരി സ്വാധീനിച്ചു. നിന്റെ കണ്ണുനീരിന് ഒരു ദിവ്യകാരുണ്യത്തോളം മാത്രമേ ദൂരമുള്ളൂ കേട്ടോ എന്ന്. നിന്റെ കണ്ണുനീരിന് ഉത്തരം കിട്ടാൻ ദിവ്യകാരുണ്യത്തിൻ്റെ അത്രയും മാത്രമേ ദൂരമുള്ളെന്ന്. ഞാൻ എപ്പോൾ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പോയി നിൽക്കുന്നോ ആ കണ്ണുനീരപ്പോൾ സന്തോഷമായി മാറും. അതാണ് കുരിശിൽ നിന്ന് എന്നെ വിട്ടുപിരിയാൻ പറ്റാത്തത് കൊണ്ട് അപ്പമായി മാറി അൾത്താരയിലെന്നും എനിക്ക് വേണ്ടി ജീവിക്കുന്ന എൻ്റെ ഈശോ ഉണ്ടല്ലോ, അവൻ്റെ അടുക്കലേക്ക് ഞാൻ ഓടണം.
കാരണം അവൻ എനിക്ക് വേണ്ടി ചതഞ്ഞരഞ്ഞവനാ, എനിക്ക് വേണ്ടി ഇല്ലാതായവനാ, തകർക്കപ്പെട്ടവനാ, എനിക്ക് നഷ്ടപ്പെട്ടൊക്കെ തിരിച്ചു തരാൻ കഴിവുള്ളവനാ. അവൻ്റെ മുമ്പിൽ പോയി അൾത്താരയിൽ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പോയി അല്പനേരം ഇരിക്കാൻ എനിക്കും നിങ്ങൾക്കും പറ്റട്ടെ. അവൻ തൻ്റെ ജീവിതത്തിൻ്റെ കൃപകൾ എനിക്കും നിങ്ങൾക്കും പകരും. അതിനൊരു കൃപയാണ് ഈ വചനഭാഗം വായിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ടത്. അവൻ്റെ ആത്മാവിനെ നമുക്ക് തരും. അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കുമ്പോൾ പതറില്ല, നമ്മൾ പതറാൻ പറ്റില്ല. ദിവ്യകാരുണ്യമാകുന്ന പ്രകാശം, വിശുദ്ധ കുർബാനയാകുന്ന പ്രകാശം ഇല്ലായ്മയിൽ ശക്തി പകർന്ന് നിന്റെ കൂടെ നടക്കുമ്പോൾ നിന്റെ ജീവിതത്തിൻ്റെ വണ്ടി അവൻ തന്നെ തിരിച്ചുകൊള്ളും. സ്വർഗരാജ്യത്തിൻ്റെ പാതയിലെത്തുവോളം ആ വണ്ടിക്ക് വഴിതെറ്റില്ല. അതാണ് നമ്മുടെ ഈശോ. ആ ഈശോയുടെ കാര്യങ്ങളിലെല്ലാം വെച്ചു കൊടുത്ത് കർത്താവിൻ്റെ ദാസനായ യേശുക്രിസ്തുവിൻ്റെ വലിയ സ്നേഹം നമുക്ക് സ്വന്തമാക്കാം. ആ കർത്താവിനെ തിരിച്ചറിയാം. അതിനുള്ള കൃപ ചോദിച്ചു പ്രാർത്ഥിക്കാം. കൈകൾ കൂട്ടിപ്പിടിച്ച്, നല്ല ഈശോയെ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി സാധിച്ചു തന്ന രക്ഷ, നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു തരുന്ന അങ്ങയുടെ സ്നേഹത്തിൻ്റെ ഉദാരത മനസ്സിലാക്കാൻ കർത്താവെ ഞങ്ങളെ പഠിപ്പിക്കണേ. കർത്താവെ, നിന്റെ പക്കലേക്ക് ഓടി വന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇല്ലായ്മയാത്ത നിന്നെ മുന്നിൽ കണ്ട് പ്രകാശമായി ദിവ്യകാരുണ്യത്തോട് ചേർന്ന് ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണേ കർത്താവെ. മനസ്സ് പതറിപ്പോകും കർത്താവെ, ധീരത നഷ്ടപ്പെട്ടു പോകുന്ന ചില അവസരങ്ങൾ ഞങ്ങൾക്കുണ്ട്. ദിവ്യകാരുണ്യമാകുന്ന അവിടുന്ന് കുരിശിലെ സ്നേഹം കൊണ്ടും കുരിശിലെ ബലി കൊണ്ടും ഞങ്ങളെ സമ്പന്നരാക്കണേ. ഞങ്ങൾക്ക് ശക്തി പകരണേ കർത്താവെ. അവിടുന്ന് നൽകുന്ന ആ സ്നേഹസാന്ത്വനം, ആ സദ്വാർത്തയുടെ അഭിഷേകം ഞങ്ങൾ സ്വന്തമാക്കട്ടെ. അതിനുള്ള കൃപ തരണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.